Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ bougainvillea പ്ലാന്റ്സുകൾ കണ്ടോ, ഇന്നൊരു ഓഫറുണ്ട്. നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ സൺറൈസ് വൈറ്റ് കണ്ടോ, ഒരു കുഞ്ഞി കമ്പിൽ ഫുള്ള് പൂക്കളായിരിക്കുമേ. എല്ലാ കമ്പിലും നിറഞ്ഞ് പൂക്കുന്ന ഒരു ചെടിയാണ് സൺറൈസ് വൈറ്റ്. നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നമ്മൾ മറ്റ് റെഡ്, പർപ്പിള് അതിൻ്റെയൊക്കെ ഇടയ്ക്ക് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. വൈറ്റ് എടുത്ത് അറിയുന്ന ഒരു ചെടിയാണ് കണ്ടോ. റെഡ് കണ്ടില്ലേ, ഹവായി റെഡ്, എന്ത് ഭംഗിയുള്ള കളറാന്ന് നോക്കിയേ. ഇതൊരു ഇച്ചിരി വലിപ്പമുള്ളൊരു ചെടിയാണേ. നമ്മൾ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണേ. കണ്ടോ, ഇതൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ആണേ. ഇന്ന് നമ്മൾ വെക്കുന്ന ഓഫറിനൊരു പ്രത്യേകതയുള്ളത്, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പ്ലാന്റ് വാങ്ങുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതൊന്ന് മഹാറ പ്ലാന്റിൻ്റെ ഒരെണ്ണം കൊടുക്കും. പിന്നെ നമ്മുടെ ഗ്ലാബ്ര ഇല്ലേ, ഗ്ലാബ്ര റെഡ്, അതായിരിക്കും കൊടുക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നിങ്ങളുടെ കോംബോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ നോക്കിക്കേ, കണ്ടോ, അതും ഫ്ലവറുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ പിന്നെ ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ ഒരു പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇതെല്ലാം നിറയെ പൂക്കുന്ന ഒരു ചെടിയാണ് ഈ സൺറൈസ് വൈറ്റ്, അതുപോലെ ഹവായി റെഡ്. കണ്ടോ, എല്ലാ കൊമ്പുകളിലും നിറച്ച് പൂക്കളാണ്. അതുപോലെ നിറഞ്ഞ് പൂക്കുന്ന ഒരു ചെടിയാണ് പർപ്പിൾ ക്യൂൻ. കണ്ടോ, എല്ലാ കൊമ്പുകളിലും ഇല കാണാത്ത പോലെ പൂക്കുന്നതാണേ. എന്ത് ഭംഗിയുള്ള ചെടിയാന്ന് നോക്കിയേ. കണ്ടോ, ഇതിൻ്റെ ആ കൊമ്പുകളിൽ ഫുള്ള് പൂക്കളാണ്. കണ്ടില്ലേ, നമ്മുടെ പിങ്ക് ബ്യൂട്ടിയാണേ, നിറഞ്ഞ് പൂക്കുന്നതാണേ. ഇത് കണ്ടില്ലേ, പിങ്ക് വൈറ്റ് ഉണ്ടോ, എന്ത് ഭംഗിയുള്ള കളറാന്ന് നോക്കി. വീര പിങ്ക് എന്നൊക്കെ ഇതിന് പറയും. ഇതാണ് നമ്മുടെ വൈറ്റ് ബ്യൂട്ടി. എന്ത് ഭംഗിയുള്ള കളറാന്ന് നോക്കി. ആദ്യം വൈറ്റിലാണ് പൂക്കൾ വിരിയുന്നത്, അതിനുശേഷം ഒരു പിങ്ക് ഷെയ്ഡ് കൂടെ വരും. നിറഞ്ഞ് ഇങ്ങനെ ഫുള്ളായിട്ട് പൂത്ത് നിൽക്കുന്നതാണ്. നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് പോലൊക്കെയാണ് ഇതിൻ്റെ പൂക്കളുടെ ആ നിപ്പ്. ഇത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കണ്ടോ, ബട്ടർഫ്ലൈ, ബൊഗൈൻവില്ലയുടെ ബട്ടർഫ്ലൈ. അതുപോലെ നമ്മുടെ ഹവായി ഓറഞ്ച് ഉണ്ട്.
ഹവായിയുടെ ഓറഞ്ച് ഉണ്ട് ഫ്ലവർ ആയത്. പിന്നെ നമ്മുടെ മഹാറായുടെ റെഡ് ഉണ്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. കിങ് ഓറഞ്ച് കണ്ടോ, കിങ് ഓറഞ്ചിൻ്റെയൊക്കെ പൂക്കളിങ്ങനെ ആയി വരുവാണ്. അപ്പം നിങ്ങൾ ഇത് വാങ്ങിയാൽ നമ്മുടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ച കൂടി ഇരിക്കുമ്പോഴത്തേക്ക് ഇത് നിറഞ്ഞു പൂക്കളാണ് കണ്ടോ. ഇതെല്ലാം മുട്ടുകളാണേ കിങ് ഓറഞ്ചിൻ്റെ പ്ലാന്റ്. ഇതൊക്കെ നമ്മുടെ ഈ സെയിലിനായിട്ടുള്ള. പിന്നെയും കണ്ടോ സൺറൈസ് വൈറ്റ് കണ്ടോ, നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന കണ്ടോ. സൺറൈസ് വൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ള് എല്ലാ കൊമ്പിലും പൂക്കൾ. ഫോക്സ് സ്റ്റൈലേ ട്രൈ കളറാണ് കണ്ടോ. പൂക്കൾ വിരിഞ്ഞ് വരുമ്പോൾ ദേ കണ്ടോ ഈ ഒരു കളറിലാണ് വിരിഞ്ഞ് വരുന്നത്. അതിനുശേഷം അത് പിങ്ക് ആവും, യെല്ലോ ആവും. നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിൽ ഒരു പ്ലാന്റാണിത്. ഇത് നമ്മൾ ഫ്രീ ആയിട്ട് കണ്ടോ ഇങ്ങനെ ഫ്ലവറുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അടുത്തത് കണ്ടോ ബഹറയുടെ ഈ ഒരു ഇതുമുണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ. നമ്മുടെ ഇരിക്കുന്ന ചില്ലി റെഡ് കണ്ടോ, ചില്ലി റെഡ് പ്ലാന്റ് അതുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ ഓഫറിൽ നമ്മൾ വില കുറച്ചിട്ടാണ് തരുന്നത്, സെയിൽ ചെയ്യുന്നത്. പിന്നെ ഫയറോപ്പാലുണ്ട് നമ്മുടെ കയ്യിൽ കണ്ടോ, റൂബി റെഡ് ഉണ്ട്. ഇത് കണ്ടില്ലേ, വീര മജന്തയാണേ, നിറഞ്ഞു പൂക്കുന്നതാണ് ഫുള്ള് കണ്ടോ. ഇല കാണാത്ത പോലെ ഇല തണ്ടുകളിലെല്ലാം ഫുള്ള്, ആ ഒരു തണ്ടിലോട്ട് നോക്കിയേ ഫുള്ള് നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന കണ്ടോ. അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ റേറ്റ് കുറച്ചുള്ള ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ സ്വന്തമാക്കാൻ പറ്റും. നമ്മുടെ കിങ് ഓറഞ്ച് കണ്ടോ, ഈ പ്ലാന്റൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവറുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. നോക്കി എന്തോരം ഭംഗിയാണ്. ഒരു പിന്നെ കൊമ്പിൽ പോലും പൂക്കളില്ലാത്തയില്ല, നിറഞ്ഞു പൂക്കുന്ന ഒരു ഇനമാണ്. ഏറ്റവും എനിക്കിഷ്ടമുള്ളൊരു ചെടിയാണ് കിങ് ഓറഞ്ച്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ഇട്ടാൽ മതിയേ. നമ്മുടെ ഗോൾഡൻ യെല്ലോ കണ്ടോ, എന്തോരം ഭംഗിയുള്ള കളറാന്ന് നോക്കി. നമുക്കിതുപോലെ റെഡും അല്ല ഓറഞ്ചും യെല്ലോയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയാണേ. അപ്പോൾ ഈ ഓഫർ ഇന്ന് ഈ ഒരു വീഡിയോയിൽ മാത്രമേ ഉള്ളേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ സാധാരണയിലും വില കുറച്ചിട്ടാണ് നമ്മുടെ ചെടികൾ ഈ ഒരു സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മളൊരു ചെടി ഫ്രീ ആയിട്ട്, പൂവുള്ള ഒരു ചെടി നമ്മൾ ഫ്രീ ആയിട്ടും കൂടെ കൊടുക്കുന്നു. അപ്പം നിങ്ങളുടെ ഈ ഒരവസരം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമുക്ക് ഇഷ്ടപ്പെട്ട ചെടി നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ കണ്ടോ മഹറയുടെ പീച്ച് കണ്ടോ, അത് 3 കളറ് വരുന്നതാണ്. അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മുടെ ഓഫറിലുള്ള ഫ്രീ ആയിട്ട് തരുന്ന അതിലുള്ളതാണേ. കണ്ടോ, കാണാമല്ലോ, നമ്മൾ ഹൈറ്റിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണേ. ഇത് കണ്ടില്ലേ, നമ്മുടെ 21 ജുവൽസ് പിങ്ക് ആണേ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, വേരിഗേറ്റഡ് ലീഫാണ്.
പിങ്ക് ബ്യൂട്ടി കണ്ടോ, നല്ല കളർഫുള്ളായ പ്ലാന്റുകളാണ്. ഹവായി റെഡ് കണ്ടില്ലേ, എന്ത് ഭംഗിയുള്ള കളറാന്ന് നോക്കി, നിറച്ച് പൂക്കളുള്ള. ഇതൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റുകളാണേ. അതുപോലെ തിമയുടെ കണ്ടോ, തിമ പിങ്ക്, അതിനൊരു വൈറ്റ് ഷെയ്ഡും കൂടെ ഉണ്ട് കണ്ടോ. ഈ പ്ലാന്റൊക്കെ നമ്മുടെ ഈ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഏതൊരു പ്ലാന്റ് എടുക്കുന്ന ആൾക്കും ഞാൻ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. കമൻറ്റ് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.